ചോദ്യത്തിലേക്ക് കടക്കും മുമ്പ് Rahul Mamkootathil M L A എന്താണ് യുവതിയോട് കാട്ടിയത്, എന്താണ് യുവതി പോലീസിനോട് പറഞ്ഞത് എന്ന് നമ്മൾ വിശദമായി പരിശോധിക്കുകയാണ്. കുറച്ച് ദീർഘമായിട്ടുള്ള ഒരു ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെൻ്റാണ് ഇന്ന് എഫ് ഐ ആറിനോടൊപ്പം പോലീസ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. പോലീസിൻ്റെ രേഖകൾ പ്രകാരം പോലീസിനോട് വിദേശത്തുള്ള ഈ യുവതി വീഡിയോ കോൺഫറൻസിംഗ് വഴി മൊഴി നൽകിയപ്പോൾ പറഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രസക്തമായ ഭാഗങ്ങൾ നമ്മളൊന്ന് വിശകലനം ചെയ്യുകയാണ്. ഇതിൽ ഈ അതിജീവിതയുടെ ഐഡന്റിറ്റി നമ്മൾ സൂക്ഷിക്കണം എന്നുള്ളത് കൊണ്ട് ഈ ഫസ്റ്റ് ഇൻഫർമേഷനിൽ പറയുന്ന സംഭവം നടന്ന സ്ഥലം, ഈ പെൺകുട്ടിയുടെ സ്വദേശം, പെൺകുട്ടിയുടെ പേര് വിവരങ്ങൾ, പെൺകുട്ടിയുടെ ഐഡന്റിറ്റി പുറത്താവുന്ന മറ്റ് സൂചനകൾ നമ്മൾ പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. അത് ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ ആ ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെന്റിനെ, എഫ് ഐ എസിനെ ഇങ്ങനെയാണ് വിശകലനം ചെയ്യുക. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ നാട്ടിലുള്ള ബാല്യകാല സുഹൃത്തായ മറ്റൊരു രാഹുലിന് വാട്സപ്പ് വഴി ഒരു ഫ്ലിപ്കാർട്ട് ലിങ്ക് അയച്ചു നൽകിയത് മാറി രാഹുൽ മാങ്കൂട്ടത്തിന്റെ നമ്പറിലേക്കാണ് പോയത്. നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിനു വേണ്ടി അങ്ങോട്ട് മെസ്സേജ് അയക്കുകയായിരുന്നില്ല. നാട്ടിലുള്ള രാഹുൽ എന്ന് പറയുന്നൊരു സുഹൃത്തിന് അയച്ച മെസ്സേജ് തെറ്റായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ മെസ്സേജിലേക്ക് പോകുന്നു. തെറ്റായ ഒരു മെസ്സേജിന് രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നെ അടുത്ത ദിവസം മുതൽ ഹായ്, ഹലോ തുടങ്ങിയ മെസ്സേജുകൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നമ്പറിൽ നിന്ന് കണ്ടിന്യൂസ് ആയിട്ട് വന്നു തുടങ്ങുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനോട് നേരിട്ട് സംസാരിക്കാനല്ലായിരുന്നു കുട്ടിയുടെ താല്പര്യം. മറ്റൊരു രാഹുലിന് അയച്ചത് അപ്പോൾ തന്നെ ഡിലീറ്റ് ചെയ്തെങ്കിലും ആ നമ്പർ നോട്ട് ചെയ്ത് അതിലേക്ക് തുടർച്ചയായി ഹലോ, ഹായ് എന്നീ മെസ്സേജുകൾ അയക്കുന്നു. ഞങ്ങൾ പിന്നീട് സംസാരിക്കാനും എൻ്റെ വീടിനെക്കുറിച്ചും പപ്പയും മമ്മിയും അനുജത്തെക്കുറിച്ചും ജോലിയെക്കുറിച്ചും പഠനത്തെക്കുറിച്ചുമെല്ലാം രാഹുൽ വാട്സപ്പ് മെസ്സേജ് വഴി അന്വേഷിച്ചുകൊണ്ടേയിരുന്നു. ആദ്യമെല്ലാം വളരെ കാഷ്വലായി വർഷങ്ങളായി പരിചയമുള്ളയാളെ പോലെയാണ് രാഹുൽ സംസാരിച്ചത്. പിന്നീട് രാഹുൽ സ്ഥിരമായി വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുകയും അന്വേഷണങ്ങൾ നടത്തുകയും ചെയ്യാറുണ്ടായിരുന്നു. ഞാൻ മാരീഡാണ് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് പറയുകയും ചെയ്തിരുന്നു. രണ്ട് കാര്യങ്ങൾ ഇതിൽ നിന്ന്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പെൺകുട്ടിയെ പരാ പരിചയപ്പെടുമ്പോൾ ഈ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ അയച്ച മെസ്സേജല്ല, തെറ്റിവന്ന മെസ്സേജിൻ്റെ ലിങ്കിൽ പിടിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരികെ പെൺകുട്ടിയുമായി സൗഹൃദം സ്ഥാപിക്കുന്നത്, മാരീഡാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ. എല്ലാ ദിവസവും കൂടുതൽ സമയമെടുത്ത് രാഹുൽ എനിക്ക് മെസ്സേജുകൾ അയക്കുകയും പേഴ്സണൽ വിവരങ്ങൾ തിരക്കുകയും പതിവായി. കുട്ടികളില്ലാത്തത് എന്തെന്ന് ചോദിച്ചപ്പോൾ ആദ്യം ഞാൻ ഒഴിഞ്ഞു മാറിയെങ്കിലും രാഹുൽ നിർബന്ധിച്ചപ്പോൾ ദാമ്പത്യത്തിൽ ചില പൊരുത്തക്കേടുകളുണ്ടെന്ന് ഞാൻ വിഷമിച്ചു പറഞ്ഞു. അപ്പോൾ രാഹുലിന് എന്നെ ഹഗ് ചെയ്യാൻ തോന്നുന്നുവെന്ന് പറഞ്ഞു. സിമ്പതിയാണോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് റെസ്പെക്റ്റ് ആണെന്നും ഇങ്ങനെ സഹിച്ചു ജീവിക്കാൻ എത്ര നാൾ കഴിയുമെന്നും എന്നോട് ചോദിച്ചു. എല്ലാവരെയും പ്രീതിപ്പെടുത്തി ആർക്കും എല്ലാ കാലവും ജീവിക്കാൻ കഴിയില്ലെന്നും എൻ്റെ ഹസ്ബൻഡുമായുള്ള റിലേഷൻഷിപ്പിൽ നിന്നും ഇറങ്ങി വരാനും എന്നോട് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടായിരുന്നു. അതായത് ഈ ദാമ്പത്യത്തിലെ വിള്ളലുകൾ കണ്ടെത്തി അവിടേക്കെത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പെൺകുട്ടിയോട് ഈ വിവാഹത്തിൽ നിന്ന് ഇറങ്ങി വരികയും എന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്നും വിവാഹ വാഗ്ദാനം, തനിക്ക് കുട്ടികളുണ്ടായാൽ തിരക്ക് കാരണം ക്വാളിറ്റി ഓഫ് ടൈം അവർക്ക് വേണ്ടി ചെലവഴിക്കാൻ കഴിയില്ലെന്നും അവർക്ക് നല്ലൊരു അമ്മയെ വേണമെന്നും ഞാൻ നല്ലൊരു കമ്പാനിയനാണെന്നും പറഞ്ഞ് എന്നെ ആശ്വസിപ്പിച്ചു. വിവാഹ വാഗ്ദാനം നൽകി കുട്ടികൾ വേണമെന്ന ഒരു ആവശ്യം വയ്ക്കുന്നു. അതിനുശേഷം ഈ പെൺകുട്ടിയെ ഈ പെൺകുട്ടിയോട് നിരന്തരം വാട്സപ്പ് വഴി സൗഹൃദം സ്ഥാപിച്ച് വിശ്വാസം മുതലെടുക്കുന്നു എന്നുള്ളതാണ്. ഇതാണ് ഇതിലെ ആദ്യത്തെ ഏറ്റവും പ്രസക്തമായ ഭാഗം. സ്മൃതി, നമ്മൾ കഴിഞ്ഞ രണ്ടു കേസുകളിലും കണ്ടതുപോലെ സാമൂഹിക മാധ്യമങ്ങളിലൂടെയുള്ള പരിചയം പിന്നീട് സൗഹൃദമാക്കി മാറ്റുന്നു. ആ സൗഹൃദത്തിലൂടെ പിന്നീട് ബന്ധം കൂടുതൽ സ്ഥാപിക്കുന്നു. നോക്കൂ, ഗൂഗിൾ പേയിലൂടെ പോലും മെസ്സേജ് അയച്ചു എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന പരാതികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇവിടെ നോക്കൂ, ഫ്ലിപ്കാർട്ടിന്റെ ലിങ്ക് തെറ്റായിട്ടൊരു സുഹൃത്തിനെ അയച്ചപ്പോൾ ഈ നമ്പറിലേക്ക് പോയി എന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്. അതെന്ത് തന്നെയാണെങ്കിലും ആ പെൺകുട്ടിയുമായി സൗഹൃദം സ്ഥാപിച്ച് ദാമ്പത്യത്തിലെ വിള്ളൽ കണ്ടെത്തി അവിടേക്ക് കടന്നു കയറാനാണ് രാഹുൽ ശ്രമിച്ചത്. വിവാഹ വാഗ്ദാനം നൽകി എന്നാണ് ആ പെൺകുട്ടി ആ മൊഴിയിൽ പറയുന്നത്. അതായത് ഈ ബന്ധം ഉപേക്ഷിച്ചു വന്നാൽ. ഇത് രാഹുലിന്റെ ഒരു പാറ്റേൺ, ഒരു ഒരു രീതിയുടെ ഒരു രീതിയായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമോ? ഒരു പാറ്റേണിന്റെ തുടക്കം നമുക്കിതിൽ നിന്ന് കാണാൻ കഴിയുമോ?
തീർച്ചയായിട്ടും ഒരു പൊതു പാറ്റേൺ ഉണ്ട്. നമ്മൾ മനസ്സിലാക്കിയ മൂന്ന് കേസുകൾ, മൂന്ന് കേസുകളുടെ വിവരങ്ങളാണല്ലോ നമ്മുടെ മുന്നിലുള്ളത്. ആ വിവരങ്ങളിലെല്ലാം തന്നെ ഒരു പൊതു രീതിയുണ്ട്. ആ പൊതു രീതി ആദ്യം റെസ്പെക്റ്റ് കാണിക്കുന്നു, സൗഹൃദം കാണിക്കുന്നു. ആ സൗഹൃദം പിന്നീട് ആ അടുപ്പം പിന്നെ ഏത് രൂപത്തിലേക്ക് കൊണ്ടുപോകാം എന്നുള്ളത് അയാൾക്ക് കൃത്യമായി അറിയാം. അങ്ങനെ റൂം ബുക്ക് ചെയ്ത് അവിടെ താമസിപ്പിച്ച് പിൻ അവിടെ അവിടേക്ക് ഇയാൾ എത്തി. അതിനുശേഷം ചെയ്ത കാര്യങ്ങളൊക്കെ വായിക്കുമ്പോൾ ശരിക്കും തല തരിച്ചു പോകുന്ന കാര്യങ്ങളാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ്. അപ്പോൾ ഒരു തവണ ബലാത്സംഗം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് വീണ്ടും ബലാത്സംഗം ചെയ്യപ്പെടുക? സ്ഥിരമായി ബലാത്സംഗ കേസുകളിൽ പ്രതികൾക്ക് അനുകൂലമായി പലപ്പോഴും പല ഇടങ്ങളിൽ നിന്നും കേൾക്കുന്ന ഒരു വാദമാണ്, എങ്ങനെയാണ് വീണ്ടും വീണ്ടും ഒരു സ്ത്രീ ബലാത്സംഗം ചെയ്യപ്പെടുക എന്ന്. അങ്ങനെ ബലാത്സംഗം ചെയ്യപ്പെടും എന്നുള്ളത് ഫ്രാങ്കോയുടെ കേസിൽ നമ്മൾ മനസ്സിലാക്കിയതാണ്. അതിലെ അതിജീവിത പതിമൂന്ന് തവണ ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്നുള്ളത് എങ്ങനെയാണ് ബലാത്സംഗം ചെയ്യപ്പെടുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായി തന്നെ പറയുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടതാണ്. ഇത് ഈ കേസിലും സമാനമായ രീതിയുണ്ട്. ആദ്യത്തെ ബലാത്സംഗത്തിന് ശേഷം വീണ്ടും അയാളുടെ വരുതിയിലേക്ക് എത്തിക്കുന്നത്, അതിൽ ഭീഷണിയുടെ സ്വരമുണ്ട്, ഇടയ്ക്ക് സ്നേഹമാണോ എന്ന് സംശയിക്കുന്ന രീതിയുമുണ്ട്. അത് വളരെ വിദഗ്ധമായി ഉപയോഗിക്കാൻ നല്ല കഴിവുള്ള ആളാണ് ഇയാൾ. നന്നായി നന്നായി സംസാരിക്കുന്ന ആളാണെന്നുള്ളത് നമുക്കും തർക്കമില്ലാത്ത കാര്യമാണല്ലോ. അങ്ങനെയാണല്ലോ നമുക്കും ഇയാൾ പ്രിയപ്പെട്ടനായിരുന്നു കുറച്ചു കാലം ചർച്ചകളിൽ സജീവമായി നിൽക്കുമ്പോൾ. അപ്പോൾ അയാൾക്ക് അങ്ങനെ ഒരു ഒരു കഴിവുണ്ട്. ആ കഴിവ് ഉപയോഗിച്ച് ഒരു പ്രത്യേക ട്രോമയിലേക്ക് ഈ സ്ത്രീകളെ എത്തിക്കുകയാണ്. അപ്പോൾ വീണ്ടും വീണ്ടും എത്തിക്കുന്നതിൽ സഹോദരിയുടെ വിവാഹമടക്കം മുടക്കിയേക്കാം എന്നുള്ള സൂചനകൾ നൽകുന്ന പ്രതികരണങ്ങൾ അടക്കം നടത്തിക്കൊണ്ടാണ് വീണ്ടും അവരെ ഈ ബന്ധത്തിലേക്ക് എത്തിക്കുന്നത്. അത് തുടർച്ചയാകുന്നു. അതിനുശേഷം ഗർഭിണിയാകുമ്പോൾ പിന്നെ എന്താണ് സംഭവിച്ചത് നമ്മൾക്കറിയാം. അത് ഭർത്താവിന്റെ തലയിലിടാനും പിന്നീട് വളരെ മോശമായി പ്രതികരിക്കാനും ഒക്കെ തയ്യാറായി. അവിടെ ഈ പറഞ്ഞ യുവതി കാണിച്ച ധൈര്യം, ഈ പറഞ്ഞ ഭ്രൂണത്തിന്റെ അംശം സൂക്ഷിച്ചു എന്നുള്ളതാണ്. കാനഡയിലാണ് അവിടെ അത് സൂക്ഷിച്ചു എന്നുള്ളൊരു കാര്യം അവിടെ നിൽക്കുന്നു. ഡി എൻ എ ടെസ്റ്റിന് തയ്യാറാണോ എന്ന് ചോദിക്കുന്നു, അവർ തയ്യാറാണെന്നുള്ള കാര്യം വന്നു. ഇപ്പോൾ ഡി എൻ എ ടെസ്റ്റും നടത്തിയിരിക്കുകയാണല്ലോ. അപ്പോൾ നമുക്ക് അതിന്റെ ഫലം കൂടി അറിയേണ്ടതുണ്ട്. അപ്പോൾ മറ്റു രണ്ട് കേസുകളേക്കാൾ ഈ കേസിൽ കുറച്ചുകൂടി സാങ്കേതികമായ തെളിവുകളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ ജിമ്മി, ഞാൻ ജിമ്മിയിലേക്ക് വരുന്നതിന് മുമ്പ് ഈ ഈ ഒരു ഭാഗം കൂടി ജിമ്മി കേൾക്കൂ. അപ്പോൾ ഒന്ന്, എങ്ങനെയാണ് സൗഹൃദം സ്ഥാപിക്കുന്നത് എന്നുള്ളത്, വിവാഹ വാഗ്ദാനം നൽകുന്നത്, ഇത് രണ്ടും ആ പെൺകുട്ടിയുടെ മൊഴിയിലുണ്ട്. ഇത് തൊട്ട് മുമ്പുള്ള രണ്ട് കേസുകളിലുമുണ്ട്. അതിലൊരിടത്ത് കുട്ടി വിവാഹിതയാണ്, മറ്റൊന്ന് കുട്ടി അവിവാഹിതയാണ്. വിവാഹിതയായ പെൺകുട്ടിയിൽ ദാമ്പത്യത്തിൽ വിള്ളലുകളുണ്ടോ എന്ന് നോക്കി അവിടെ നുഴഞ്ഞു കയറുക. അതിനുശേഷം എന്താണ് മറ്റു രണ്ട് കേസുകളിൽ നിന്ന് വ്യത്യസ്തമായതെന്ന് കൂടി നമുക്കൊന്ന് നോക്കണം. പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ യാത്ര ചെയ്യുന്നത് കൊണ്ട് സൺസ്ക്രീൻ ഉപയോഗിക്കണമെന്നും ബ്രാൻഡ് നിർദ്ദേശിക്കാനും എന്നോട് വാങ്ങിക്കൊടുക്കാനും രാഹുൽ ആവശ്യപ്പെട്ടു. വിദേശത്താണ് ഈ പെൺകുട്ടി. രാഹുൽ നാട്ടിൽ പൊതുപ്രവർത്തനം നടത്തുന്ന ആളാണ്. സാധാരണക്കാരായ മനുഷ്യരുടെ മണ്ണിലും ചെളിയിലുമൊക്കെ പണിയെടുക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന രാഷ്ട്രീയ നേതാവ് സൺസ്ക്രീൻ വാങ്ങാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ രാഹ കൂടാതെ രാഹുൽ ആവശ്യപ്പെട്ടത് പ്രകാരം ബ്ലൂ കളറിലുള്ള ഫോസിലിൻ്റെ വാച്ച് ഫോസിൽ ഇന്ത്യ വെബ്സൈറ്റ് വഴിയും ഷാമ്പുവും കണ്ടീഷണറും സൺസ്ക്രീനും ഞാൻ ബിൽവ എന്ന സൈറ്റ് വഴിയും രാഹുലിൻ്റെ വീട്ടിലെ രാഹുൽ മാങ്കൂട്ടത്തിൽ പത്തനംതിട്ട എന്ന അഡ്രസ്സിലേക്ക് അയച്ചു കൊടുത്തു. കൂടുതൽ അടുക്കുംതോറും അയാൾ എന്നോട് you will be my life partner എന്നും തൻ്റെ സഹോദരിക്ക് കുട്ടികളില്ല എന്നും തനിക്ക് മൂന്ന് കുട്ടികളെങ്കിലും വേണമെന്നും ഇൻസിസ്റ്റ് ചെയ്ത് പറയുമായിരുന്നു. താൻ നല്ലൊരു പാർട്ട്ണർ ആയില്ലെങ്കിലും നല്ലൊരു ഫാദർ ആയിരിക്കുമെന്നും രാഹുൽ എന്നോട് പറഞ്ഞ് അഷ്യൂർ ചെയ്തുകൊണ്ടേയിരുന്നു. അപ്പോഴും രാഹുൽ കോൺവെർസേഷൻ മുഴുവൻ ടെലിഗ്രാം വഴിയാക്കിയിരുന്നു. അതാണ് സേഫ് എന്ന് പറയുകയും ടെലിഗ്രാം ചാറ്റ് മുഴുവൻ സീക്രട്ട് മോഡിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. ഇത് അയാളുടെ ഒരു രീതിയാണ്. ആദ്യം ഗൂഗിൾ ചാറ്റ് വഴിയോ ഫ്ലിപ്കാർട്ടിൻ്റെ തെറ്റായ ലിങ്ക് വഴിയോ സൗഹൃദം സ്ഥാപിക്കുക, പിന്നീട് വാട്സപ്പ് വഴി ചാറ്റ് ചെയ്യുക, പിന്നീട് അത് ടെലിഗ്രാമിലേക്ക് മാറുക. ഇതായിരുന്നു അതിലൊരു പാറ്റേൺ. ഇതിലേറെ കൗതുകമുള്ള കാര്യം നോക്കൂ, ഈ ദൃശ്യത്തിൽ കാണുന്ന ഈ നീല സ്ട്രാപ്പിട്ട വാച്ചാണ് ഫോസിൽ വാച്ച്. ഈ ഫോസിൽ വാച്ച് നമ്മൾ ഇന്ന് വെബ്സൈറ്റിൽ ഇതിൻ്റെ വില അന്വേഷിച്ചപ്പോൾ പതിനോരായിരത്തി ഇരുന്നൂറ് രൂപയാണ് കണ്ടത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് രൂപയ്ക്ക് ഇന്ന് കിട്ടും. ഈ പതിനായിരം രൂപയിൽ കൂടുതൽ വില വരുന്ന ഈ വാച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയെടുത്തത്. കൂടാതെ സൺസ്ക്രീൻ വാങ്ങിച്ചു. ജിമ്മി നമ്മളെ ഞെട്ടിക്കുന്നത് ഷാമ്പുവും കണ്ടീഷണറും സൺസ്ക്രീനും അടക്കം വാങ്ങിച്ചു. വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും അടക്കം വാങ്ങിച്ചു എന്നാണ് തോന്നുന്നത്. ചെരുപ്പ് വാങ്ങാൻ പതിനായിരം രൂപ കൊടുത്തു എന്ന് അടുത്ത ഭാഗത്ത് പറയുന്നുണ്ട്. എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ജിമ്മി?
യൂത്ത് Congress ഇൻ്റെ സംസ്ഥാന പ്രസിഡന്റിനെ കുറിച്ചാണ് നമ്മളിത് പറയുന്നത് എന്നുള്ളതാണ് ഓർക്കേണ്ടത്. യൂത്ത് Congress സംസ്ഥാന പ്രസിഡന്റിന് വേറെ ഒരു പണിയും ഇല്ലായിരുന്നു ഈ സമയത്തൊക്കെ എന്നുള്ളത് അത്ഭുതപ്പെടുത്തുകയാണ്. കേരളത്തിലെ പൊതുപ്രവർത്തകരുടെ മാറി വരുന്ന റീൽ സംസ്കാരത്തെക്കുറിച്ചൊക്കെ എല്ലാവരും പറയാറുണ്ട്. എന്തൊക്കെ എവിടെയൊക്കെ മാറുന്നുള്ളതിൻ്റെ ഒരു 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 ഉദാഹരണം മാത്രം. രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ വലിയ പ്രഡേറ്ററാണ്. അതിൻ്റെ അർത്ഥം രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമാണ് പ്രഡേറ്റർ എന്നല്ല എന്നുള്ളത് ഞാൻ ഉത്തരവാദിത്തോട് പറയുന്നു. കാലം മാറുമ്പോൾ രാഷ്ട്രീയ നേതാക്കളുടെ രീതിയും അവരുടെ ആദർശവും അവരുടെ അവരുടെ ഇതൊന്നും പരസ്യമായി ചെയ്താൽ പോലും ഒരു കുഴപ്പവുമില്ല എന്ന രീതിയിലേക്ക് പോകുന്ന രീതിയിൽ കാര്യങ്ങൾ മാറി മറിയുകയാണ്. ഈ കളങ്കാവൽ എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട് മമ്മൂട്ടി അഭിനയിച്ച്. അത് സൈനേറ്റ് മോഹൻ എന്ന് പറയുന്ന ഒരു വലിയ സീരിയൽ കില്ലറുടെ കഥയാണ്. അതിലെ അതേ ഒരു മോഡസ് ഓപ്പറാൻഡി ഉണ്ട്. അതിനകത്തും ഇതുപോലെയാണ് വിധവകൾ, വിവാഹിതർ, വിവാഹബന്ധത്തിൽ ബുദ്ധിമുട്ടുള്ളവർ, അല്ലെങ്കിൽ വിവാഹം വൈകിയവർ, ഇത്തരം സ്ത്രീകളെ തെരഞ്ഞു പിടിക്കുക, അവരുമായി പ്രേമബന്ധം സ്ഥാപിക്കുക, റൂം അവരെ കൊണ്ട് തന്നെ ബുക്ക് ചെയ്യിപ്പിക്കുക, അവിടെ വെച്ച് അവരെ കൊലപ്പെടുത്തുക, അതിനുശേഷം അവരുടെ ഫോൺ നമ്പർ ഉപയോഗിച്ച് അടുത്തയാളെ പിടിക്കുക. ഇതാണ് ആ സിനിമയിലെ സൈനൈറ്റ് മോഹൻ എന്ന് പറയുന്ന ശരിക്കുള്ള ക്യാരക്ടറിൻ്റെ ഒരു ഒരു പാറ്റേൺ. അതുപോലെ തന്നെയാണ് സന്ദേശങ്ങൾ ഒരു കാരണവശാലും ആർക്കും കിട്ടാതിരിക്കാൻ ടെലിഗ്രാം വഴി ഉപയോഗ സന്ദേശങ്ങൾ നടത്തുക, അതിനുശേഷം അവരെ കൊണ്ട് മുറി ബുക്ക് ചെയ്യിപ്പിക്കുക. വളരെ വലിയ പീഡനം നടത്തിയ ശേഷം പിന്നീട് അവരെ ഒരു കാരണവശാലും അവർ പുറത്തു വരാത്ത രീതിയിൽ അതിന് കുറേ അനുയായികളും കിളികളെന്നൊക്കെ വിളിക്കുന്ന ആളുകൾ പോയിട്ട് ഇടയ്ക്കിടയ്ക്ക് രാഹുലേട്ടൻ അന്വേഷിച്ചിരുന്നു, രാഹുലേട്ടൻ ഗംഭീരമെന്ന് പറഞ്ഞു, താങ്കളെക്കുറിച്ച് ഓർക്കാറുണ്ടെന്നൊക്കെ പറയുക. ഇങ്ങനൊരു പാറ്റേണിൽ അവരെ സ്ഥിരമായി കെണിയിൽ അമർത്തി വെക്കുക. കേരള രാഷ്ട്രീയത്തിൽ കേരളത്തിലെ ജനം ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് പല ആളുകളെക്കുറിച്ചും ഇതിനു മുമ്പ് നമ്മൾ ഈ കഥകളൊക്കെ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതൊരു പാറ്റേണായി മാറുന്നു, ഇതൊരു ന്യൂ നോർമലായി മാറുന്ന രീതിയിലേക്ക് നമ്മുടെ രാഷ്ട്രീയ നേതാക്കളുടെ രീതി അധപ്പതിക്കുകയാണ്. ഒരു സീരിയൽ പ്രഡേറ്ററുടെ പാറ്റേൺ, ഒരു സീരിയൽ കില്ലറുടെ പാറ്റേൺ പോലെ തന്നെ അപകടകരമാണ് എന്നുള്ളതാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ നമ്മളതിലേക്ക് വരുമായിരിക്കും. എന്നിട്ടും ഈ സ്ത്രീയിൽ എങ്ങനെയാണ് രാഹുലും കൂടെയുള്ളവരും പ്രതീക്ഷ കൊടുത്തത് എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും ദുഃഖിക്കുന്ന അവസ്ഥ.
ആ, ആ, ഞാൻ ആ ഭാഗം കൂടി ഒന്ന് വായിക്കാം ജിമ്മി. ആ, അത് വളരെ പ്രസക്തമായ ഭാഗമാണ്. ഈ വൈകാരികതയെ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചൂഷണം ചെയ്തത്? ശരീരം മാത്രമല്ല, സമ്പത്ത് മാത്രമല്ല, വൈകാരികത്തെ വൈകാരികതയും മാനത്തെയും ചൂഷണം ചെയ്തൊരു കഥ കൂടിയുണ്ട്. അതുകൂടി ആ പെൺകുട്ടി പറയുന്നുണ്ട്. രാഹുലിന് ടൈം പാസ് ആണോ എന്ന് ഞാൻ ചോദിക്കുമ്പോൾ തനിക്ക് അതിന് ടൈം ഇല്ലെന്നും നാട്ടിൽ വരുമ്പോൾ വീട്ടിൽ കൊണ്ടുപോയി അമ്മയെയും സഹോദരിയെയും പരിചയപ്പെടുത്താമെന്നും പറഞ്ഞ് കൂടുതൽ കൂടുതൽ അഷ്യൂർ ചെയ്തു, വൈകാരികമായൊരു ബന്ധം സ്ഥാപിച്ചു. ഇനി Anto Augustine, ഈ സംഭവം നടക്കുന്നതിനെക്കുറിച്ച് ഈ പെൺകുട്ടി വിശദീകരിക്കുന്നുണ്ട്. നമ്മളതിൽ ചില ഭാഗങ്ങൾ ഒഴിവാക്കി പെൺകുട്ടിയുടെ ഐഡന്റിറ്റി പുറത്തു വരാതിരിക്കാൻ. അതിൽ എങ്ങനെയാണ് ഇവർ കാണുന്നത്? കെ സി വേണുഗോപാലിൻ്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കണമെന്നും അതിന് സമയം കുറവാണെന്നും ജസ്റ്റ് കണ്ട് പിരിയാമെന്നും രാഹുൽ പറഞ്ഞതനുസരിച്ചാണ് പെൺകുട്ടി ഈ രാഹുലിനെ കാണാൻ വേണ്ടി തയ്യാറാവുന്നത്. അങ്ങനെ പത്തനംതിട്ടയിലെ ഒരു നഗരത്തിലെത്തുന്നു. രാഹുൽ പറഞ്ഞ പ്രകാരം ഞാൻ ബസ്സിലാണ് കെ എസ് ആർ ടി സിയിലെത്തിയത്. രാഹുൽ വരാൻ താമസിക്കുമെന്നും അവിടെ കെ എസ് ആർ ടി സിക്ക് അടുത്തുള്ളൊരു ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്ത് അവിടെ ഇരിക്കാനും രാഹുൽ വരുമ്പോൾ വിളിക്കാമെന്നും എന്നോട് പറഞ്ഞു. എന്തിനാണ് റൂം ബുക്ക് ചെയ്യുന്നതെന്നും റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് സംസാരിച്ചാൽ പോരെ എന്ന് ചോദിച്ചപ്പോൾ പോപ്പുലർ ആണെന്നും യൂത്ത് Congress പ്രസിഡന്റ് ആണെന്നും ആൾക്കാർ തിരിച്ചറിയുമെന്നും സെൽഫി എടുക്കാൻ വരുമെന്നും നമുക്ക് സംസാരിക്കാൻ പ്രൈവറ്റ് സ്പേസ് വേണ്ടേ എന്നും ചോദിച്ചു. Anto Augustine ഓർമ്മിക്കുന്നുണ്ടാവും, റിനി നമ്മളോട് പറഞ്ഞ ആദ്യത്തെ പുറത്തുവിട്ട ശബ്ദ സംഭാഷണത്തിലും പിന്നീട് നമ്മളോട് പറഞ്ഞതിലും പറയുന്നൊരു കാര്യമുണ്ട്. ഈ വില വലിയ റെസ്റ്റോറൻറ്റുകളിലേക്ക്, പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലേക്ക് വിളിച്ച് റൂം ബുക്ക് ചെയ്യിപ്പി ചെയ്യുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു രീതി എന്നുള്ളത്. ദാ ഇവിടെ വീണ്ടും അതേ പാറ്റേൺ ആവർത്തിക്കുന്നുണ്ട്. എന്നിട്ട് രാഹുൽ രാഹുലിൻ്റെ പേര് ആ ഹോട്ടലിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കടന്നു ചെല്ലുമ്പോൾ തൻ്റെ പേര് രജിസ്റ്ററിൽ എഴുതണം. ആ പേര് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നല്ല എഴുതുന്നത്, പകരം രാഹുൽ ബി ആർ എന്നെഴുതുന്നു. പെൺകുട്ടി പെൺകുട്ടിയുടെ I D card കാണിക്കുന്നു. രാഹുലിൻ്റെ I D card ചോദിച്ചപ്പോൾ ആൾ വന്നിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. റൂമിൽ ചെന്ന് വെയിറ്റ് ചെയ്തു. അതിനുശേഷമാണ് അവിടെ വലിയ ഏകദേശം രണ്ട് മണിക്കൂറോളം സമയം അവിടെ വലിയ രീതിയിൽ ഈ പെൺകുട്ടി ആക്രമിക്കുന്നുണ്ടാവുന്നത്. അതിന് വിശദമായ ഭാഗമുണ്ട്, നമ്മളത് വായിക്കുന്നില്ല. അതിനുശേഷം സംഭവിക്കുന്നത് വടകരയിൽ ഫ്ലാറ്റ് ഉണ്ടെന്ന് അവിടെ വെച്ച് പീഡിപ്പിച്ചതിന് ശേഷം, വളരെ ക്രൂരമായി പീഡിപ്പിച്ചതിന് ശേഷം വടകരയിൽ ഒരു ഫ്ലാറ്റ് ഉണ്ടെന്നും മറ്റൊരു ദിവസം വടകരയ്ക്ക് ചെല്ലാൻ ആവശ്യപ്പെട്ടെങ്കിലും ഞങ്ങളിനി കാണില്ല എന്ന് ഞാൻ പറഞ്ഞു. Palakkad വാടകയ്ക്ക് രാഹുലിന് ഒരു ഫ്ലാറ്റ് ഉണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ വടകരയിലെ ഫ്ലാറ്റ് അതൊരു വലിയ ചോദ്യചിഹ്നമാണ്. കാര്യം വടകരയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടേക്ക് പോകുന്നത്. അപ്പോൾ അവിടെയും ഈ പെൺകുട്ടിയെ കൊണ്ടുപോകാനൊരു ശ്രമം നടത്തി. അതിനുശേഷം ഈ പലതവണ ഈ പെൺകുട്ടിയുടെ വിശ്വാസത്തെ ഇയാൾ ലംഘിക്കുന്നുണ്ട്. ഈ മൈഗ്രെയിൻ ആണെന്ന് പറഞ്ഞ് വീട്ടിലിരിക്കുക, പെൺകുട്ടിയെ അവോയ്ഡ് ചെയ്യുക, അതിനുശേഷം ചായയും വടയും കഴിക്കുന്ന റീൽസ് ഇട്ട് കളിക്കുക. ആ സമയത്താണ് പെൺകുട്ടിക്ക് സംശയം തോന്നുന്നത്. പിന്നീട് വീണ്ടും ഈ പെൺകുട്ടിയോട് അയാൾ ചെരുപ്പ് വാങ്ങി നൽകുന്നുണ്ട്. ചെരുപ്പ് വാങ്ങാൻ വേണ്ടി പണം ആവശ്യപ്പെടുന്നുണ്ട്. പതിനായിരം രൂപ അയാൾക്ക് ചെരുപ്പ് വാങ്ങാൻ വേണ്ടി കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിനുശേഷം ഈ അയാളുടെ മട്ടും സ്വഭാവമൊക്കെ മാറുന്നുണ്ട്. അനുജത്തിയുടെ കല്യാണത്തെപ്പറ്റി രാഹുൽ ഭീഷണിപ്പെടുത്തി സംസാരിച്ചു എന്ന് പറയുന്നുണ്ട്. അതുകൂടാതെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഭാഗം ഈ മെലോ ഡ്രാമ കളിക്കുകയാണ് എന്ന് ഈ പെൺകുട്ടിയെ രാഹുൽ ഈ പെൺകുട്ടി പരിഭവം പറയുന്ന സമയത്തെല്ലാം പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഈ പെൺകുട്ടിക്ക് വല്ലാത്ത സ്ട്രെസ്സും ഉറക്കമില്ലായ്മയും ഒക്കെ ഉണ്ടാവുന്നു. പിന്നീട് മിസ്കാരേജ് ഉണ്ടാവുന്നു. ആ സമയത്ത് ഇയാൾ ഈ പെൺകുട്ടിയെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. മറ്റൊരു പ്രസക്തമായ ഭാഗം ആന്റോ, ചൂരൽമലയിലെ ആവശ്യത്തിനായി ഫണ്ട് കളക്ട് ചെയ്യുന്ന സമയത്ത് രാഹുലിന്റെ സുഹൃത്ത് ഫെന്നി പറഞ്ഞിട്ട്, ഫെന്നിയുടെ പേര് ഇവിടെ വരുന്നുണ്ട്, ഫെന്നിയുടെ പേര് നേരത്തെ നമ്മൾ കേട്ടതാണ്. രണ്ടാമത്തെ ബലാത്സംഗ പരാതിയിൽ ഫെന്നി നൈനാനാണ് ഹോം സ്റ്റേയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെയും രണ്ടാമത്തെ അതിജീവിതയും എത്തിക്കുന്നത്. ഈ ഫെന്നിയുടെ അക്കൗണ്ടിലേക്ക് അയ്യായിരം രൂപ അയച്ചു നൽകുകയും ആ ഫണ്ടിൽ നിന്ന് ഉപയോഗിച്ച ഒരു പണം ഉപയോഗിച്ചുകൊണ്ട് ഈ അതിൽ തിരിമറി നടത്തി എന്നുള്ളതാണ് ഈ പെൺകുട്ടി പറയുന്നത്. അതിൻ്റെ ഒരു ലാഭം ഈ പെൺകുട്ടിക്ക് കൊടുക്കാം എന്ന മട്ടിലായിരുന്നു അന്നത്തെ ഒരു സംഭവം നടന്നത്. നമ്മളത് വിശദീകരിക്കാതെ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി പുറത്തു വരുമെന്നുള്ളത് കൊണ്ടാണ്. ചൂരൽമലയിലെ ഫണ്ടിൽ പോലും തിരിമറി നടത്തി ആ ഫണ്ടിൻ്റെ മറവിൽ പോലും ഈ പെൺകുട്ടിയോട് അടുക്കാനും റിലേഷൻഷിപ്പ് ഉണ്ടാക്കാനും പീഡനം നടത്താനും അയാൾ ഉപയോഗിച്ചു എന്നുള്ളതാണ്. അതിനുശേഷം palakkad ഇലക്ഷൻ സമയത്ത് ഭക്ഷണം കഴിക്കാനില്ലാത്തതുകൊണ്ട് ആയിരം രൂപ രാഹുലിൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായെന്നും, ക്ഷമിക്കണം, പതിനായിരം രൂപ രാഹുലിൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം മൂന്ന് ബി എച്ച് കെ ഫ്ലാറ്റ് എടുക്കാൻ വേണ്ടി ഒരു കോടി പതിനാല് ലക്ഷം രൂപ ആവശ്യപ്പെടുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇതിൻ്റെ ഭാഗത്തുണ്ട്. ചുരുക്കത്തിൽ Anto Augustine, ഇതിലത്തെല്ലാം ഒരു പാറ്റേൺ നമുക്ക് കാണാൻ സാധിക്കുന്നില്ലേ എന്നുള്ളതാണ് ചോദ്യം.
ആ, അരുൺ, ഞാനിതിനെ ഏ, ഒരിക്കലും അങ്ങനെ കാണുന്നില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ആ, ഇത് രാഹുൽ മാത്രം വിചാരിച്ചാൽ നടക്കുന്ന കാര്യമായിട്ട് ഞാൻ കാണുന്നില്ല. കാരണം രണ്ടാമത്തെ അതിജീവിതയുടെ ആ, വിഷയം വന്ന സമയത്ത് palakkad സോറി നിലമ്പൂർ ഇലക്ഷൻ്റെ സമയത്താണ്. നിലമ്പൂർ ഇലക്ഷൻ്റെ സമയത്ത് ആ, അതാണ് വീഡിയോ കോൾ വരാൻ പറയുകയും ഈ പറയുന്ന ഗർഭചിത്ര ആ, ആ, ഗർഭചിത്രത്തിന് ഉപയോഗിക്കുന്ന ഗുളിക കഴിക്കാൻ വീഡിയോ കോളിൽ വന്ന് ചെയ്യുകയും ചെയ്തതെന്ന് പറഞ്ഞൊരു വാർത്ത നമ്മൾ ആ സമയത്ത് ബ്രേക്ക് ചെയ്തതാണ്. അതുപോലെ തന്നെ ഞാൻ പറയുന്നത് ഇത് യൂത്ത് Congress ഇൻ്റെ അധ്യക്ഷനായിരുന്ന സമയത്താണ്. യൂത്ത് Congress അധ്യക്ഷനാണ് വ്യാജ I D ഉണ്ടാക്കി യൂത്ത് Congress ഇൻ്റെ അധ്യക്ഷനായി എന്ന് വേണം പറയാം. റിപ്പോർട്ടർ ടി വിയാണ് വ്യാജ I D card എന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വ്യാജ I D card break ചെയ്യുകയും വലിയ രീതിയിൽ അന്വേഷണം നടക്കുകയും നമ്മളതിൽ വലിയ അറ്റാക്ക് നേരിടുകയും ചെയ്തതാണ്. അപ്പോൾ വ്യാജ I D card തുടങ്ങി എല്ലാ കാര്യങ്ങളിലും വൺ ബൈ വൺ ആയിട്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാർത്തകൾ നമ്മൾ ബ്രേക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഇതെല്ലാം ആ കാലത്തും ചർച്ചയാണെന്നേ. കാരണം ഈ ചർച്ച ആ, എല്ലാവർക്കും അറിയാം അതിനെക്കുറിച്ച്. അതൊരു ബ- എന്താണ് ഒരു നോർമൽ സംവിധാനമായി Congress ഉകാർ കൈ കണക്കാക്കി എന്നുള്ളതാണ്. ആ വ്യാജ I D കാർഡിൻ്റെ സമയത്ത് എന്തൊക്കെയായിരുന്നു നമ്മൾ പറഞ്ഞപ്പോൾ എ- എത്ര പേരായിരുന്നു അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഉണ്ടായിരുന്നത്? അപ്പോൾ അത് ഓരോ സമയങ്ങളിൽ പറയുമ്പോൾ അതിൻ്റെ നിജസ്ഥിതി അന്വേഷിക്കാനേ പോയിട്ടില്ല. ഇപ്പം നോക്കിക്കോളൂ എന്തൊക്കെയാണ്. ഒന്ന് ചൂരൽമല മുണ്ടക്കൈ വിഷയത്തിൽ പിരിച്ച പണം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് യൂത്ത് Congress പിരിച്ച പണത്തിൻ്റെ പണത്തിൻ്റെ പിന്നെ ആ, സമ്മാനദാനമാണ് കേട്ടോ ഈ ഈ രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുള്ളത്. അടുത്തെന്താ, വടകരയിലേക്ക് ഫ്ലാറ്റിലേക്ക് വിളിക്കുന്നു. വടകര എന്താ ഈ പ്രത്യേകത?
വടകര എങ്ങനെയാണ് ഫ്ലാറ്റ് വരുന്നത്? അപ്പോൾ ഒന്ന് മനസ്സിലാക്കിയാൽ മതി, വടകര എന്തുകൊണ്ട് ഫ്ലാറ്റ് വരുന്നതെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാം. അപ്പോൾ ഞാൻ പറയുന്നത് ഇതൊരു എന്താണ്, ഇതൊരു ഗ്രൂപ്പ് സംവിധാനമാണ്. ഇതിനകത്ത് രാഹുൽ മാങ്കൂട്ടം വന്ന് പെട്ടു എന്നുള്ളതേ ഉള്ളൂ. കാരണം ഈ ഗ്രൂപ്പിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് വലിയ രീതിയിൽ കാര്യങ്ങൾ പുറത്തേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യങ്ങൾ മാത്രമേ പുറത്തേക്ക് വന്നിട്ടുള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം പല ആൾക്കാരും ഇതിപ്പോൾ ഒളിഞ്ഞും തെളിഞ്ഞും കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ചൂരൽമലയെയും വടകരയെയും യൂത്ത് Congress സംസ്ഥാന അധ്യക്ഷനും എം എൽ എയെയും ഈ പറഞ്ഞ പദവികളെല്ലാം ഈ പദവികളെല്ലാം എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഈ പറഞ്ഞ പെൺകുട്ടികളെ പീഡിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, ഭീഷണിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, ഗർഭചിത്രം നടത്താൻ വേണ്ടിയിട്ടാണ്. അപ്പം എനിക്കൊരാളെ കൊല്ലാൻ വലിയ സമയം വേണ്ട എന്ന് പറഞ്ഞ ഒരു ബൈറ്റ് നമ്മൾ ഒരു റെക്കോർഡിങ് നമ്മൾ കേട്ടതാണ്. ആ റെക്കോർഡിങ്ങിന് ശേഷം കഴിഞ്ഞിട്ട് എന്താ പറയുന്നറിയോ? അനീത്തിന്റെ വിവാഹം മുടക്കും എന്നാണ് പറയുന്നത്. എന്താണ് നിന്നെ ഇത് അറിഞ്ഞാൽ നിൻ്റെ അച്ഛൻ അറ്റാക്ക് ഉണ്ടാവും എന്നാണ് പറയുന്നത്. അങ്ങനെ ഏതൊക്കെ രീതിയിൽ എന്താണ് ഭീഷണിപ്പെടുത്തി ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്യാൻ പറ്റുന്നോ അതെല്ലാം നടത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു കാര്യം ആലോചിച്ച് നോക്കിയാൽ, കേരളത്തിലെ ഒരു എം എൽ എ ആണ്, യൂത്ത് Congress ഇൻ്റെ സംസ്ഥാന അധ്യക്ഷനാണ്, വലിയ നേതാവാണ് എന്ന് പറഞ്ഞിട്ട് വലിയ രീതിയിൽ കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം കൊട്ടിഘോഷിച്ച് നടന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ ആളുടെ അടുത്ത് ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കി ഒരു പ്രാവശ്യം അന്വേഷിച്ചിരുന്നെങ്കിൽ, ഞാൻ പറയുന്നത് എന്താണെന്നറിയോ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ വ്യാജ I D card തുടങ്ങിയിട്ട് ഇന്ന് വരെയുള്ള രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എല്ലാ പ്രവർത്തികളും ഈ ഗ്രൂപ്പിൻ്റെ പ്രവർത്തികളും അറിയാമെന്നുള്ളത് കൊണ്ട് ഞാനൊരു കാര്യം പറയാം, ഇതൊരു ചെറിയ മീനല്ല ഈ വലയിൽ വീണിരിക്കുന്നത്. ഈ വല വലിച്ചു കഴിയുമ്പോൾ ഇതിനേക്കാളും വലിയ തിമിംഗലം ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
മാത്രമല്ല, ഒരു ഭാഗം കൂടി നമുക്ക് പ്രേക്ഷകരെ കാണിച്ചു കൊടുക്കണം. ഇയാൾ എങ്ങനെയാണ് ആദ്യഘട്ടത്തിൽ വളരെ പൊന്നെ ചക്കര എന്നൊക്കെ വിളിച്ചടുക്കുന്നത് പോലെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എനിക്ക് നിന്നിലൊരു കുഞ്ഞ് വേണമെന്നും ഞാൻ ആ കുഞ്ഞിൻ്റെ ഏറ്റവും നല്ല ഫാദർ ആയിരിക്കുമെന്നും ഒക്കെ പറഞ്ഞ അതേ രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നീട് എന്താണ് പറയുന്നതെന്ന് പെൺകുട്ടി പറയുന്നുണ്ട്. ആ ഭാഗം കൂടി നോക്കൂ. രാഹുലുമായുള്ള റിലേഷൻഷിപ്പ് എല്ലാം ഫെനിയോട് പറഞ്ഞുവെന്ന് പറഞ്ഞതോടെ രാഹുൽ എന്നെ ചീത്ത വിളിക്കാനും പിന്നീട് ആ കുട്ടി എനിക്ക് വേണമെന്ന് പറഞ്ഞ രാഹുൽ വല്ലവരുടെയും കുട്ടിയെ തൻ്റെ തലയിൽ കെട്ടിവയ്ക്കുന്നുവെന്നും അതിന് നീ തെണ്ടി നടക്കുകയാണോ എന്നും മറ്റും രാഹുൽ വളരെ മോശമായി പറഞ്ഞു എന്നാണ് ഇപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് അതിനുശേഷം തുടർച്ചയായി ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഈ പെൺകുട്ടി എങ്ങനെയാണ് ട്രോമാറ്റിക്കായ സ്റ്റേജിലേക്ക് പോയതെന്ന് പറയുന്നു. പിന്നീട് രാഹുലിനെ കോൺടാക്ട് ചെയ്തപ്പോൾ നീ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യ്, ഞാൻ ചെയ്യുന്നത് നിനക്ക് താങ്ങാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. നിന്റെ അനുജത്തിയുടെ വിവാഹമൊക്കെ വരികയല്ലേ എന്നും ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നു. അക്കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടും രാഹുലിനെതിരെ പരാതി കൊടുത്ത പെൺകുട്ടിക്ക് സൈബർ അറ്റാക്ക് വന്നത് അറിഞ്ഞുകൊണ്ടുമുള്ള പേടി മൂലമാണ് പരാതി നൽകാൻ വൈകിയത്. ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, ഈ പെൺകുട്ടിയുടെ അനുജത്തിയുടെ കല്യാണം മുടക്കുക മാത്രമല്ല ആ കുടുംബത്തെ തന്നെ അപായപ്പെടുത്തും എന്ന മട്ടിൽ ഭീഷണിപ്പെടുത്തി എന്നുള്ള കാര്യം കൂടി ഈ പെൺകുട്ടി ഈ മൊഴിയിൽ പറയുന്നുണ്ട്. ഇതാണ് പെൺകുട്ടി പോലീസിന് കൊടുത്തിരിക്കുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇട്ടിരിക്കുന്ന ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെന്റ്. ആ സ്റ്റേറ്റ്മെന്റിൽ വളരെ വ്യക്തമായ കാര്യങ്ങൾ പറയുന്നു. ഇയാളുടെ പാറ്റേൺ ഒന്നും രണ്ടും പരാതികളിൽ നിന്ന് കുറച്ച് വിഭിന്നമാണെങ്കിലും അതിൽ ഒരു പാറ്റേൺ നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇന്നലെ രാത്രി വരെ Palakkad നഗരമധ്യത്തിലുള്ള ഒരു ദിവസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വാടകയുള്ള എ സി മുറിയിൽ കഴിഞ്ഞിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന Palakkad ടെ എം എൽ എ ഇന്നിപ്പോൾ മാവേലിക്കര സബ് ജയിലിൽ, സ്പെഷ്യൽ സബ് ജയിലിലെ മൂന്നാം നമ്പർ സെല്ലിലാണ് കഴിയുന്നത്. ഇന്നലെ വരെ എ സി മുറിയിൽ കഴിഞ്ഞിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് നിലത്ത് പായ വിരിച്ചാണ് കിടക്കുന്നത്. ഞായറാഴ്ചയായതിനാൽ രാത്രി സ്പെഷ്യൽ ഭക്ഷണം ഇല്ലാത്തതുകൊണ്ട് ചോറിനോ ചപ്പാത്തിക്കോ ഒപ്പം തോരനും രസവും മാത്രം കഴിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് കഴിച്ചു കൂട്ടേണ്ടി വരും. നാളെയാണ് ജാമ്യ ഹർജി പരിഗണിക്കാൻ പോകുന്നത്. അതിൽ എന്തു വരും എന്നതനുസരിച്ചിരിക്കും പതിനാല് ദിവസം റിമാൻഡിൽ തുടരുമോ അതോ പുറത്ത് രാഹുൽ ഇറങ്ങുമോ എന്നതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുക. രാഹുലിനെ ജയിലിലടയ്ക്കുന്നതിൻ്റെ എ ഐ ദൃശ്യാവിഷ്കാരം കൂടി പ്രേക്ഷകർക്കൊന്ന് കാണാം.
Meet the Editors.